ലോറി ഉടമ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അർജുന്റെ കുടുംബം. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നതെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിന് ഒപ്പം നിന്ന് എല്ലാവർക്കും നന്ദിയുണ്ടെന്നും കുടുംബം പറഞ്ഞു. തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും വലിയ പിന്തുണയാണ് ലഭിച്ചതെന്നും എല്ലാവർക്കും നന്ദിയുണ്ടെന്നുമായിരുന്നു കുടുംബത്തിന്റെ വാക്കുകൾ. കുടുംബം നടത്തിയ ശ്രമങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ജിതിൻ സംസാരിച്ചത്. രണ്ട് സർക്കാരിന്റെ ശ്രമത്തിന്റെ ഫലമാണ് അർജുനെ കിട്ടിയത്. പല ആളുകളും കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുകയാണ്. ചില ചാനലുകൾ ഈ വിഷയം വൈകാരികമായി മാർക്കറ്റ് ചെയ്യുകയാണ്. അഞ്ജുവിനെതിരെ സൈബർ ആക്രമണം ഉണ്ടായി. അർജുന്റെ പേരിൽ പല കോണിൽ നിന്നും ഫണ്ട് പിരിവ് നടക്കുന്നുണ്ടെന്നും കുടുംബം ആരോപിച്ചു. വൈകാരികത ചൂഷണം ചെയ്യുന്നതിൽ നിന്നും പിന്മാറണമെന്നും അവർ പറഞ്ഞു. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് മനാഫ് പറഞ്ഞതെന്ന് ജിതിൻ ചോദിച്ചു. അർജുൻ നഷ്ടപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന്റെ പേരിൽ പിച്ചു തണ്ടേണ്ട അവസ്ഥ തങ്ങൾക്കില്ലെന്ന് അർജുന്റെ കുടുംബം പറഞ്ഞു. മനാഫ് സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത്. തങ്ങളുടെ ദാരിദ്ര്യം ചൂണ്ടിക്കാട്ടി ചൂഷണം ചെയ്യുകയാണ്. അർഹതപ്പെട്ട ആളുകൾക്ക് പണം കിട്ടട്ടെ എന്നും ചില ആളുകൾ മീഡിയ പബ്ലിസിറ്റിക്കായി പണം കൊണ്ടുവരികയാണെന്നും അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ആരോപിച്ചു. മാൽപെയും മനാഫും നാടകം കളിച്ചു. തുടർന്ന് ആദ്യ 2 ദിവസം നഷ്ടമായി. എംഎൽഎക്കും എസ്പിക്കും ഇക്കാര്യം വ്യക്തമായിരുന്നു. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. പ്രേക്ഷകരുടെ എണ്ണം മാത്രമായിരുന്നു മനാഫിന്റെ ലക്ഷ്യമെന്നും ജിതിൻ ആരോപിച്ചു.